ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽറ്റർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ എട്ട് വ്യാഴാഴ്ച. സംസ്ഥാന സർക്കാരിനെതിരെ പ്രത്യക്ഷ സമരവുമായി യു ഡി എഫ് വീണ്ടും രംഗത്ത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് അഞ്ചു പേരാണ് മാർച്ചിൽ പങ്കെടുത്തത്. U D F convener M M Hassan, Shibu Baby John, M L എമാരായ T V Ibrahim, V S Sivakumar എന്നിവരാണ് മാർച്ചിൽ പങ്കാളികളായത്. സംസ്ഥാനത്ത് ഉടൻ ബാറുകൾ തുറക്കേണ്ടെന്ന് തീരുമാനം. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഇന്നലെ സംസ്ഥാനത്ത് ആദ്യമായി കോവിഡ് രോഗികളുടെ പ്രതിദിന വർധന പതിനായിരം കടന്ന സാഹചര്യത്തിലും കേരളത്തിലെ കോവിഡ് വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിലുമാണ് ബാറുകൾ തുറക്കേണ്ടെന്ന തീരുമാനം വന്നത്. അബുദാബിയിൽ നടന്ന മന്ത്രിതല സമ്മേളനത്തിൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി V Muraleedharan P R agency ഉടമയായ സ്മിത മേനോനെ പങ്കെടുപ്പിച്ചത് സംബന്ധിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിശദീകരണം തേടി. പ്രോട്ടോകോൾ ലംഘനമുണ്ടായെന്ന പരാതിയെ തുടർന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിദേശകാര്യ മന്ത്രാലയത്തോട് വിശദീകരണം തേടിയത്. ബാംഗ്ലൂരു മയക്കുമരുന്ന് കേസിൽ ബിനീഷ് കോടിയേരിക്ക് കുരുക്ക് മുറുകുന്നു. നിർണായക വെളിപ്പെടുത്തലുമായി മുഖ്യപ്രതികളിലൊരാളായ അനൂപ് മുഹമ്മദ്. ബിനീഷ് കോടിയേരി പറഞ്ഞതനുസരിച്ചാണ് മറ്റുള്ളവർ ബിസിനസ്സിൽ പണം നിക്ഷേപിച്ചതെന്നാണ് അനൂപ് എൻഫോഴ്സ്മെന്റിന് നൽകിയ മൊഴിയെന്ന് റിപ്പോർട്ടുകൾ. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഇടപാടിൽ നിർണായക വെളിപ്പെടുത്തലുമായി ഹാബിറ്റാറ്റ് ചെയർമാൻ ജി ശങ്കർ. പദ്ധതിയുടെ മുൻ കൺസൾട്ടന്റായ ശങ്കർ ലൈഫ് മിഷൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ചെലവ് ചുരുക്കി പദ്ധതി രേഖ പുതുക്കുന്നതിനിടെ പദ്ധതി നിർത്തുകയാണെന്ന് അറിയിച്ചു. സ്പോൺസർ പിന്മാറിയെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നും ശങ്കർ വെളിപ്പെടുത്തി. ലാവലിൻ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ സിബിഐ നൽകിയ ഹർജി സുപ്രീംകോടതി ഈ മാസം പതിനാറിലേക്ക് മാറ്റി. കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ ഫയൽ ചെയ്യാമെന്ന് സിബിഐക്ക് വേണ്ടി ഇന്ന് ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് പതിനാറിലേക്ക് മാറ്റിയത്. രണ്ട് കോടതികൾ പിണറായി വിജയൻ അടക്കമുള്ളവരെ വെറുതെ വിട്ടതാണെന്നും കേസിൽ ശക്തമായ വാദവുമായി വേണം വരാനെന്നും സുപ്രീംകോടതി സിബിഐയെ ഓർമ്മിപ്പിച്ചു. സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മകൾ ആശ ലോറൻസ്. ജോലി ആവശ്യത്തിനായി കാണാനെത്തിയപ്പോൾ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ആക്ഷേപിച്ചെന്ന ആശയുടെ ഫേസ്ബുക്കിലാണ് വിമർശനം. സ്വർണ്ണക്കടത്തോ കഞ്ചാവ് വിൽപ്പനയോ നടത്തിയാൽ കിട്ടുന്ന മെച്ചമെന്നും ആർ എസ് എസിൽ ചേർന്നാൽ കിട്ടില്ല എന്നും എന്നോടും മകനോടും ചോദിച്ചതുപോലെ കേസുകളിൽ അകപ്പെട്ട മക്കളുടെ കാര്യം കോടിയേരിയോട് ചോദിക്കാനുള്ള ധൈര്യം മന്ത്രിക്കും സി പി എം സഖാക്കൾക്കുമുണ്ടോയെന്നും ആശ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദിക്കുന്നു.
ജോസ് കെ മാണി വിഭാഗത്തെ എൽ ഡി എഫിലെടുക്കുന്നതിൽ പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ച് സി പി ഐ കോട്ടയം ജില്ലാ നേതൃത്വം. ജോസ് കെ മാണി മുന്നണിയിൽ വരുന്നതുകൊണ്ട് കാര്യമായ ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് സി പി ഐ കോട്ടയം ജില്ലാ സെക്രട്ടറി സി കെ ശശിധരൻ.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
ഓൺലൈൻ തട്ടിപ്പിന്റെ പുതുവഴിയായ സ്റ്റാറ്റസ് തട്ടിപ്പിനെതിരെ ജാഗരൂകരായിരിക്കണമെന്ന മുന്നറിയിപ്പുമായി കേരള പോലീസ്. സ്റ്റാറ്റസിലൂടെ ദിവസവും അഞ്ഞൂറ് രൂപ വരെ സമ്പാദിക്കാൻ അവസരം എന്ന രീതിയിൽ ബാങ്ക് അക്കൗണ്ട് വരെ സംഘടിപ്പിച്ച് പണം തട്ടുന്ന സംഘങ്ങൾ സജീവമായിട്ടുണ്ടെന്ന് കേരള പോലീസ്. കരുത്തും ശേഷിയും വിളിച്ചോതി ഇന്ത്യൻ വ്യോമസേന എൺപത്തിയെട്ടാമത് വ്യോമസേന ദിനം ആഘോഷിക്കുന്നു. സേനയിൽ നവാഗതനായ റഫേൽ യുദ്ധവിമാനങ്ങളാണ് ഇത്തവണത്തെ പ്രധാന സവിശേഷത. ഡൽഹിക്ക് സമീപമുള്ള ഹിൻഡോൺ വ്യോമത്താവളത്തിലാണ് ചടങ്ങുകളും പ്രദർശനവും നടക്കുന്നത്. അതിർത്തിയിലെ ചൈനീസ് കടന്നുകയറ്റം ഉൾപ്പെടെ രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള എല്ലാ പ്രതിമാസ റിപ്പോർട്ടുകളും വെബ്സൈറ്റിൽ നിന്ന് നീക്കം ചെയ്ത് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം. എന്നാൽ പഴയ റിപ്പോർട്ടുകൾ അധികം താമസിയാതെ ഒക്ടോബറിൽ തന്നെ വെബ്സൈറ്റിൽ വരുമെന്ന് മന്ത്രാലയം അറിയിച്ചു. കോവിഡ് മഹാമാരി രണ്ടായിരത്തി ഇരുപത്തിയൊന്നോടെ ലോകത്ത് പതിനഞ്ച് കോടി പേരെ കടുത്ത ദാരിദ്ര്യത്തിലാക്കാൻ സാധ്യതയുണ്ടെന്ന് ലോകബാങ്കിന്റെ മുന്നറിയിപ്പ്. കോവിഡും ആഗോളമാന്ദ്യവും ലോകത്തെ ഒന്നേ ദശാംശം നാല് ശതമാനത്തെ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുമെന്ന് ലോകബാങ്ക് പ്രസിഡന്റ് ഡേവിഡ് മാൽപാസ്. തനിക്ക് കൊറോണ വൈറസ് ബാധിച്ചത് ദൈവാനുഗ്രഹം കൊണ്ടാണെന്ന് U S president Donald Trump. China കാരണമാണ് കൊറോണ വ്യാപനമുണ്ടായതെന്നും രാജ്യത്തോടും ലോകത്തോടും ചെയ്ത ഗുരുതരമായ ഈ വീഴ്ചയ്ക്ക് ചൈന വലിയ വില നൽകേണ്ടിവരുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കോവിഡ് പിടികൂടിയ സാഹചര്യത്തിൽ അത് ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ പരാജയമാണെന്ന പ്രസ്താവനയുമായി വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി കമലാ ഹാരിസ്. വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥികളുടെ സംവാദ പരിപാടിയിലായിരുന്നു കമലാ ഹാരിസിന്റെ രൂക്ഷ വിമർശനം. ചൈനീസ് നേതാവ് മാവോ സെതുങ്ങിന്റെ മോഷണം പോയ കോടികൾ വിലവരുന്ന കയ്യെഴുത്ത് പ്രതി കീറിയ നിലയിൽ കണ്ടെത്തി. സെപ്റ്റംബറിലാണ് ഹോങ്കോങ്ങിൽ നിന്ന് വിലപിടിപ്പുള്ള കയ്യെഴുത്ത് പ്രതി മോഷണം പോകുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന മുതൽ വ്യാജനെന്ന് കരുതി മോഷ്ടാവ് മറ്റൊരാൾക്ക് നൽകിയത് വെറും നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് രൂപയ്ക്കായിരുന്നു. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.